വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുമായി കോട്ടയം പഞ്ചായത്തിൽ ഒരുക്കിയ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ ഉദ്ഘാടനത്തിന് സജ്ജമായി. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ കിണവക്കലിലും തലശ്ശേരി റോഡിൽ ഏഴാം മൈലിലുമാണ് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ ഒരുക്കിയത്. അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലമായ വിശ്രമ കേന്ദ്രങ്ങളാണ് രണ്ടിടങ്ങളിലായി സജ്ജമായിരിക്കുന്നത്.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ 12-ന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ച പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. ഇതിന്റെ ഭാഗമായാണ് വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാനും പ്രാഥമികാവശ്യങ്ങൾ നിർവഹിക്കാനുമായി കോട്ടയം പഞ്ചായത്തിൽ രണ്ടിടങ്ങളിലായി ടേക്ക് എ ബ്രേക്ക് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കൂത്തുപറമ്പ് തലശ്ശേരി കെഎസ്ടിപി റോഡിൽ പൂക്കോട് ഏഴാം മൈൽ കനാൽ കരയിലും കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ കിണവക്കലിനു സമീപം ആയിരം തെങ്ങിലുമാണ് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികൾക്ക് പ്രത്യേകമായ ടോയ്ലറ്റ്, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായ ടോയ്ലറ്റ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള വിശ്രമ കേന്ദ്രങ്ങളും ടോയ്ലറ്റ് സംവിധാനങ്ങളും യൂറിനൽ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയും കഫ്റ്റീരിയ സംവിധാനമുണ്ട്. കിണവക്കൽ മട്ടയിലുള്ള ടേക്ക് എ ബ്രേക്കിന് കുടിവെള്ള സംവിധാനം ഒരുങ്ങുന്നതോടുകൂടി വളരെ വേഗത്തിൽ ഈ രണ്ട് കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനം മുഖ്യമന്ത്രിയുടെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഏഴാം മൈലുള്ള ടേക്ക് എ ബ്രേക്ക് ദ്വിവർഷ പ്രോജക്റ്റായിട്ടാണ് നമ്മൾ ഏർപ്പാടാക്കിയത്. പഞ്ചായത്തിൻ്റെ ശുചിത്വ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 2 വർഷത്തെ 14 ലക്ഷം രൂപ വീതം 28 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഏഴാം മൈൽ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് നഗരസഞ്ചയ ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും ഉപയോഗിച്ചിട്ടാണ് ചെലവഴിച്ചിട്ടുള്ളത്. അത് ഈ വർഷമാണ്, കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ സാമ്പത്തിക വർഷമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ വളരെ വേഗം ഈ രണ്ട് കേന്ദ്രങ്ങളും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് രണ്ട് ഉദ്ഘാടന പരിപാടികളും നടത്താൻ പഞ്ചായത്ത് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
28 ലക്ഷം രൂപ ചിലവിൽ പഴശ്ശി ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള 4.5 സെന്റ് സ്ഥലത്താണ് ഏഴാം മൈലിലെ വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഏത് സമയത്തും വൃത്തിയായും സുരക്ഷിതമായും ഉപയോഗിക്കത്തക്ക രീതിയിൽ ആധുനിക സംവിധാനങ്ങളടങ്ങുന്ന ശുചിമുറി സമുച്ചയങ്ങളും കഫ്റ്റീരിയയും കൂടിയ ഉന്നത നിലവാരത്തിലുള്ള വിശ്രമ കേന്ദ്രമാണ് ഇവിടെയുള്ളത്. കൂടാതെ ശുചിമുറികളിൽ ഒരെണ്ണം ഭിന്നശേഷി സൗഹൃദവുമാണ്. അതേസമയം സമാനമായി തന്നെ കിണവക്കൽ ആയിരം തെങ്ങിനു സമീപം റോഡരികിൽ ഒഴിഞ്ഞുകിടക്കുന്ന പൊതുമരാമത്ത് സ്ഥലത്താണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. 23 ലക്ഷം രൂപ ചിലവിൽ ശുചിമുറി സൗകര്യങ്ങൾക്ക് പുറമെ കഫ്റ്റീരിയയും ഭിന്നശേഷിക്കാർക്കുള്ള ശുചിമുറിയും മുലയൂട്ടൽ കേന്ദ്രവും വിശ്രമമുറിയും ഇവിടെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ രണ്ട് വിശ്രമ കേന്ദ്രങ്ങളുടെയും പണി പൂർണ്ണമായും പൂർത്തീകരിച്ചെന്നും രണ്ട് കേന്ദ്രങ്ങളും ഉടൻ ഉദ്ഘാടനം ചെയ്യുമെന്നും കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.